അർ-റജ്ജാൽ മത്ലൂബ് യതകല്ലം മഅ വാഹിദ് സാനി. കേട്ടിട്ടുണ്ടോ അത്? നിങ്ങളൊരു ഫോൺ ചെയ്യുന്ന സമയത്ത് ആ നമ്പർ ബിസി ആണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? ബിസി ആണെങ്കിൽ അവിടെ കമ്പ്യൂട്ടർ നിങ്ങളോട് പറയാണ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തി മറ്റൊരാളുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലും അങ്ങനെ പറയാറല്ലോ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തി മറ്റൊരാളുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം മറ്റൊരാളുമായി സംസാരിക്കുകയാണ്. അർ-റജ്ജാൽ യത്കല്ലം മഅ വാഹിദ് സാനി. ഒരു ലേഡിയെ പറ്റി പറയുമ്പോൾ ഹിയ തത്കല്ലം മഅ വാഹിദ് ഗൈറു എന്ന് പറഞ്ഞു നോക്കിയേ. ഹിയ തത്കല്ലം മഅ വാഹിദ് ഗൈറു, വേറെ ഒരാളുമായി അവൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇവിടെ മഅ വാഹിദ് ഗൈറു എന്നും വാഹിദ് സാനി എന്നും ഞാൻ രണ്ട് രീതിയിൽ പറഞ്ഞു. അവിടെ താനി എന്നാൽ അനദർ പേഴ്സൺ, അനദർ വൺ എന്നർത്ഥമുണ്ട്. അതായത് യഥാർത്ഥത്തിൽ താനിയുടെ അർത്ഥം സെക്കൻഡാണ് എങ്കിൽ പോലും വേറെ എന്നർത്ഥമുണ്ട്. അതേ മീനിങ്ങിൽ ഉപയോഗിക്കുന്ന വേറെ ഒരു വാക്കാണ് ഗൈർ എന്ന് പറയും. ഗൈർ. ഇപ്പം നിങ്ങളൊരു സാധനം വാങ്ങാൻ കടയിൽ ചെന്നാൽ എന്തൊക്കെ ഗൈർ ഹാദ എന്ന് ചോദിക്കാം. എന്തൊക്കെ ഗൈർ ഹാദ, ഇതല്ലാത്ത വേറെയുണ്ടോ എന്ന് ചോദിക്കാം. ഇതല്ലാത്ത വേറെയുണ്ടോ? ഓക്കെ, അപ്പോൾ അത് മനസ്സിലായ ഗൈറും പറയും, താനി എന്ന് പറയും. താനി എന്ന് പറയുന്നത് സാനിയിൽ നിന്ന് വന്നതാണ്. പക്ഷെ താനി എന്നതുപോലെയാണ് അതിനെ കേൾക്കുക. നമ്പർ 2, ഇതാണ് ഒന്നാമത്തെ പോയിന്റ്. നമ്പർ 2 പറയാനുള്ളത്, നിങ്ങൾ നേരിട്ട് ഒരാൾ സംസാരിക്കുകയാണ്. നിങ്ങൾ സംസാരിച്ച് നോക്കുമ്പോൾ ഒരാൾ വേറായിട്ട് ഫോണിൽ സംസാരിക്കും. യാ ഹബീബി എന്താ തത്കല്ലം മായി, തത്കല്ലം മായി വല്ല വാഹിദ് താനി, നീ എന്നോടാണോ സംസാരിക്കുന്നത് അല്ലെ വേറെ ആളോടാണോ? അല്ലേ? നമ്മളിപ്പോൾ ചില ആളുകളോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മോട് റെസ്പെക്റ്റും തരാതെ അവൻ വേറൊരാളോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടാവും. അൻത തത്കല്ലം മഈ വല്ല വാഹിദ് സാനി എന്ന് പറഞ്ഞൊക്കെ, നീ എന്നോടാണോ സംസാരിക്കുന്നത് അതല്ല വേറെ ഒരാളോടാണോ സംസാരിക്കുന്നത്? തതകല്ലം, തതകല്ലം ഇവിടെ സംസാരിക്കുക എന്നതിന് തതഹദ്ദസ് എന്ന് സാഹിത്യ ഭാഷയിലുണ്ട്. അങ്ങനെയും നിങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് വിരോധമല്ല. പക്ഷേ ഇവിടെ സാധാരണ പറയാറുള്ളത് യതകല്ലം തതകല്ലം എന്ന വാക്കാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ കമ്പ്യൂട്ടറിലെ വാക്കിന് മറുപടി കമ്പ്യൂട്ടറിലെ വാക്ക് നമുക്ക് ഒന്നുകൂടി പറഞ്ഞു വെക്കാം. അർ-റജ്ജാൽ മത്ലൂബ് യത്കല്ലം മഅ വാഹിദ് താനി, അർ-റജ്ജാൽ മത്ലൂബ് യത്കല്ലം മഅ വാഹിദ് ഗൈറു. ഇങ്ങനെ അറബികളെപ്പോലെ അറബി ഭാഷ സംസാരിക്കാൻ ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾക്കും അത് സാധിക്കും. അതിന് നമ്മുടെ കോഴ്സിലൊക്കെ ജോയിൻ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും എല്ലാ ആഴ്ചകളിലും നമ്മുടെ പുതിയ പുതിയ ബാച്ച് സ്റ്റാർട്ടാക്കുന്നുണ്ട്. മറക്കാതെ ജോയിൻ ചെയ്യുക. ശുക്രൻ, മഅസ്സലാമ.